അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ നല്ല റെസിപ്പി വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. അതുപോലെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി പോളയായിട്ടാണ് വന്നേക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഈപ്പി ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ബാറ്ററിലും ഉണ്ടാക്കാം, എഗ്ഗിലും ഉണ്ടാക്കാം. എഗ്ഗിലുണ്ടാക്കുന്നതാണ് ഒന്നുകൂടിയും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ഇന്നിവിടെ മൈദയൊക്കെ വെച്ചിട്ടുള്ള ഒരു ബാറ്ററിലാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ന്യൂഡിൽസ് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ചധികം സാധനങ്ങളൊക്കെ ഒന്ന് നന്നാക്കിയിട്ടെടുക്കണം കേട്ടോ. ഞാനിത് ആദ്യം തന്നെ ഇവിടെ വലിയുള്ളിയൊക്കെ ഒന്ന് നന്നാക്കിയിട്ടെടുക്കുകയാണ്. അതേപോലെ നമുക്ക് ഇനി ഡെയിലി വ്ളോഗായിട്ട് കുറച്ച് ദിവസം എടുക്കും കേട്ടോ വരാൻ വേണ്ടിയിട്ട്. അതുവരെ നമ്മൾ ഇതുപോലത്തെയൊക്കെ തട്ടിക്കൂട്ടി വ്ളോഗൊക്കെ ആയിട്ടാണ് ഉണ്ടാവുക. എന്നാലും നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈപ്പി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈപ്പി എടുത്തിട്ടുള്ളത് ഏത് നൂഡിൽസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇതാ വലിയുള്ളിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ടും കൂടെ എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കണം. നമുക്കിതിലോട്ട് എഗ്ഗ് വേണം, അതുപോലെ സാധാരണ ഒരു ഉള്ളി മസാല വേണം. ഈ ഉള്ളി മസാല ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തോളൂ, എന്നാൽ ഒന്നുകൂടിയും ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വലിയുള്ളി പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, വലിയ ജീരകത്തിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, കറിവേപ്പില. പൊടികളുടെ അളവൊക്കെ നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ചിക്കന് പിച്ച് ചെയ്തും വേവിച്ച് പിച്ച് ചെയ്തിട്ട് കൊടുത്താൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അതിനുശേഷം മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 3/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു 2-3 എഗ്ഗും കൂടെ ചേർത്ത് കൊടുക്കാം. 2 എഗ്ഗ് മതി കേട്ടോ. എത്രയാണോ മൈദ ചേർത്ത് കൊടുത്തത് അത്രയും പാല് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ ബേക്കിംഗ് പൗഡറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എന്തായാലും ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കണം. കൂടെ ഒരു ഏകദേശം ഒരു 3/4 കപ്പ് അല്ല 1/4 കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ന്യൂഡിൽസ് ആഡ് ചെയ്ത് കൊടുക്കണം. കൂടെ തന്നെ ഉള്ളിയുടെ മസാലയില്ലേ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ. നമ്മുടെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതിലൂടെ നോയ്സ് വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ഉള്ളി ഇതാ മസാലയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ തൂവിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതാ സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ബാറ്റർ നിങ്ങൾക്ക് ഇനി ഇച്ചിരിയും കൂടി ലൂസാക്കണമെങ്കിൽ ആക്കിയിട്ടെടുക്കാം. ഈ ഒരു സംഭവം നിങ്ങൾക്ക് ആവി കയറ്റിയിട്ടും എടുക്കാം. അതുപോലെ നമ്മുടെ കുഴിയപ്പ ചട്ടിയിലില്ലേ, അത് ഉണ്ണിയപ്പ ചട്ടിയില്ലേ, അതിൽ അങ്ങനെ ആക്കിയിട്ടും നിങ്ങൾക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അതിൽ ആക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ അങ്ങനെ ചെയ്തിട്ട് വേറൊരു ദിവസം റെസിപ്പി ഇടാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുക്ക് ചെയ്യേണ്ടത് നമുക്ക് ആദ്യം ഒരു ചട്ടി ഇതുപോലെ വെച്ച് കൊടുക്കാം. പഴയ ഏതെങ്കിലും ചട്ടി വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലോട്ടൊരു പാൻ വെച്ച് കൊടുക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ ബാറ്ററി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം കുക്ക് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് അപ്പുറം മറിച്ചിട്ടിട്ട് അവിടെയും ജസ്റ്റ് ഒന്ന് മുരിച്ചെടുക്കാം. അപ്പം ഞാനിങ്ങനെ വെക്കണതിൻ്റെ മുമ്പേ, കുക്ക് ചെയ്യണതിൻ്റെ മുമ്പേ ഇതിൻ്റെ മുകളിലോട്ട് എഗ്ഗ് പുഴുങ്ങിയത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല മൊഞ്ചുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മിക്സ്ഡ് ഹെർബ്സ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കാം. അതുപോലെ ചില്ലി ഫ്ലെക്സും സ്പ്രെഡ് ചെയ്തെടുക്കാം, മല്ലിയിലയും സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ മല്ലിയിലയാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കുന്നത്. പിന്നെ ഒറിഗാനോ എടുത്തിട്ടുണ്ട്. ഒറിഗാനോയോ മിക്സ്ഡ് ഹെർബ്സോ, മിക്സ്ഡ് ഹെർബ്സ് എടുക്കണ നല്ലത്, കാരണം എല്ലാം ഇൻക്ലൂഡഡ് ആവുമല്ലോ അതിൽ. ഇനി ചില്ലി ഫ്ലെക്സും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ കുക്ക് ചെയ്തിട്ടെടുക്കണം. ഒരു വശം ആകുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുക, ഉള്ളിൽ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ വേർപെട്ട് വന്നു കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു പാനിലോട്ട് ഇങ്ങനെ അങ്ങ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് അപ്പുറത്തും കൂടെ ഒന്ന് മൊരിച്ചെടുക്കുക. സംഗതി അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല മഴ സമയമല്ലേ, ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നല്ലൊരു ഒരു പക്കവടയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ വീഡിയോയും കൂടെ കാണുക. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല സുലൈമാനിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ അങ്ങനെ കറുമുറ കഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ പോള റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ പിസ്സയൊക്കെ കട്ട് ചെയ്യില്ലേ. ഇനി ഈ പോള ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഉമ്മാക്കും ഉപ്പാക്കും അതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ചീസ് ഗ്രേറ്റ് ചെയ്തൊന്നും ഇടാത്തത് കേട്ടോ. കുട്ടികൾക്കൊക്കെ വേണ്ടി മാത്രം നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഡെഫിനറ്റ്ലി അങ്ങനെ ഉണ്ടാക്കുക. ചീസ് ലവേഴ്സൊക്കെ ആണെങ്കിൽ എന്തായാലും അങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ.
അപ്പം നമുക്ക് നെക്സ്റ്റ് റെസിപ്പി നോക്കിയാലോ. ഇതാ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പക്കോട റെഡി. ആദ്യം തന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഉള്ളിയാണ് കേട്ടോ. ഇതാ നമ്മൾ ആദ്യം ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളോട് ചോദിക്കും ഇത് പഴയ വ്ളോഗാണോ എന്ന്. പഴയ വ്ളോഗിലത്തെ റെസിപ്പി വീഡിയോസാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. പുതിയ വ്ളോഗ് ഞാൻ പുതിയതാണ് ആണെന്നും പറയും, പഴയ വ്ളോഗ് ഞാൻ പഴയതാണെന്നും പറയും ചെയ്യും കേട്ടോ. കാരണം എനിക്കതിൽ മടിയൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇങ്ങനെ വ്ളോഗ് ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനലാണെങ്കിലും FB page ആണെങ്കിലും ഒക്കെ ഭയങ്കര ഡൗൺ ആവും. അത് കാരണമാണ് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ കൂടെ ഓരോന്ന് എഡിറ്റ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് പോകുന്നത് കേട്ടോ. അത് വ്ളോഗും വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് മനസ്സിലാവും. പ്രത്യേകിച്ച് ഞാനൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വളർന്നു വരുന്നതല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കും ഗ്യാപ്പ് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ദാ വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ 2 പുഴുങ്ങിയ എഗ്ഗും കൂടെ ആക്കിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചോപ്പ് ചെയ്തെടുത്ത് ഞാനിതാ ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലോട്ട് ഇനി നമ്മുടെ കടലമാവ് വേണം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 2-3 സ്പൂണ് കടലമാവൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഒരു ബാറ്റർ പോലെ ആക്കിയിട്ടെടുക്കണം. അല്ല നിങ്ങൾക്കിത് കൈകൊണ്ട് കുഴച്ചിട്ട് പരിപ്പ് വട പോലെ ആക്കിയിട്ടെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ബാറ്റർ പോലെ ആക്കിയിട്ട് എടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെന്താണ്, ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ വെള്ളം ഒഴിച്ചിട്ട് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ വ്ളോഗുകളൊക്കെ റെഡിയാക്കുമ്പോഴേ ഒരിക്കലും നമ്മൾ ഒരുപാട് കെയർ ചെയ്തിട്ട് വേണം ഇങ്ങനെ. അതായത് നമ്മൾ ഒരു പ്രാവശ്യം അപ്ലോഡ് ചെയ്ത വ്ളോഗ് പിന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പം നമ്മൾ മാക്സിമം അത് ശ്രദ്ധിക്കണം കേട്ടോ. എങ്ങനെയാണ് നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ അങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ, അതായത് വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇട്ട വ്ളോഗ് short video ആക്കുമ്പോൾ പ്രശ്നമല്ലേ എന്നൊക്കെ. ഞാനത് ഫയല് ആദ്യം തന്നെ എഡിറ്റ് ചെയ്തിട്ട് ആ ഫയല് പിന്നെയും എക്സ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഇടാറ്. ആ ഫയലിനെ തന്നെ അങ്ങനെ കൊണ്ടുപോയിട്ട് ഇടാറില്ല. ഇതുവരെ എനിക്ക് പ്രശ്നമൊന്നും വന്നിട്ടില്ല. പ്രശ്നം വരാണ്ടിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ നെഞ്ചൊരു ഇതായിരിക്കും, പടച്ചോനെ എല്ലാം പോയല്ലോ എന്നുള്ളൊരു വിഷമമായിരിക്കും അല്ലേ. അങ്ങനെ നമ്മളിതാ നമ്മുടെ പക്കോടയ്ക്കൊന്ന് വേഗം വേഗം ചുട്ടെടുക്കുകയാണ്. നല്ല എഗ്ഗും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ ചുട്ടെടുത്തതിന് ഞാൻ കോരി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് 2 വീഡിയോ ആണ് കേട്ടോ കാണിച്ചത്. ഇതിൽ 2 റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad.